ഇപ്പൊ നമ്മൾ പ്രശ്നത്തിലേക്ക് കടന്നിട്ട പ്രശ്നം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവർവ എന്ന് പറയുമ്പോ ദൈവ കോപമുണ്ടോ ദൈവ പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. ദൈവകോപം, ഡിവൈൻ എന്ന് പറഞ്ഞാൽ ഒരു എനർജിയാണ്. ദൈവികമായ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്യൂരിഫൈഡ് ആയിട്ടുള്ള എനർജി എന്ന് വേണം ഗണിക്കാൻ. അപ്പോ നമ്മുടെ ബോഡിയിലുള്ള വൈറ്റൽ എനർജി എന്നൊക്കെ ഉള്ള അർത്ഥത്തിലും അതിലും വലിയ, ഇപ്പൊ ഫിസിക്സിന്റെ ടേംസിലൊക്കെ വേണമെങ്കിൽ ഇതിനെയൊക്കെ പറയാം ഞങ്ങൾക്ക്. പക്ഷെ നമ്മളിത് ഫിസിക്സിന്റെ ടേംസിൽ പറഞ്ഞു കഴിയുമ്പോൾ അവര് നമ്മളെ കളിയാക്കും. ഇവനൊക്കെ ആവശ്യമില്ലാത്ത കാര്യം കാളിയെ കൊണ്ടുവന്ന് ഈ ബ്ലാക്ക് ഹോളിനോട് ഉപമിക്കുന്നോടാ എന്നൊക്കെ ചിലർ ചോദിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഏകദേശം പറഞ്ഞു വരുമ്പോ ഏകദേശമൊക്കെ ഒരേപോലെ തോന്നും. കാരണം അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യ വിഗ്രഹ ക്ലീങ്കാരി ക്രീമതിയും ഹേയോപാതയെ വർജിത എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അനേക കോടി ബ്രഹ്മാണ്ടങ്ങളും ഒരു സിസ്റ്റത്തിൽ ഒരു ഗ്രഹം ഉണ്ടാവുമെന്നും, ജീവനുള്ള ഒരു സോളാർ സിസ്റ്റത്തിൽ ജീവനുള്ള ഒരു ഗ്രഹം ഉണ്ടാവുമെന്നും, ബാക്കി ഗ്രഹങ്ങൾ ക്യാമറ പോലെ ഇതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമെന്നും, ഏലിയൻസ് പോലുള്ള ആളുകൾ വലിയ വലിയ ടെക്നോളജി യൂസ് ചെയ്യുന്നൊക്കെയുള്ള ഹിന്ദികളും അതല്ലാതെ തന്നെ ഉണ്ട്. ഈ മഹാഭാരത രാമായണമൊക്കെ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ മൊത്തത്തിൽ ഇത് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ അന്യഗ്രഹവാസികളെ പറ്റിയാണ്, ഏലിയൻസിനെ പറ്റിയിട്ടാണ്. അതുപോലും പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല സാധാരണക്കാർക്ക്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ഏലിയൻസ് എന്ന് വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞു. കാര്യം അന്യഗ്രഹവാസികളാണ്, ദിവ്യയിൽ വസിക്കുന്നവരാണ്. അപ്പൊ ഇവരുടെ കോപം എന്നാണ് പറയുന്നത്, ദേവകോപം. അപ്പൊ ദേവന്മാരെ നമ്മൾ ഉപാസന ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. രണ്ട് തരത്തിലുണ്ട്, സൂക്ഷ്മ ഉപാസന, സ്ഥൂലോപാസന. സ്ഥൂലോപാസനയിൽ നമ്മൾ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പൂജിക്കുകയാണ് ചെയ്യണത്. ഇത് മാത്രമല്ല കേട്ടാ, any type of in any religion any type of worships, ഏത് മതത്തിലായാലും ഏത് റിലീജിയനിലായാലും ഉണ്ടാക്കുന്ന ഏത് ടൈപ്പിലുള്ള ആരാധനാലയങ്ങളാണെങ്കിലും, ഏത് ടൈപ്പിലുള്ള അമ്പലങ്ങളും ആരാധനാലയങ്ങളും ഏത് ഷേപ്പിലുള്ളതാണെങ്കിലും, ഏത് ഷേപ്പിലുള്ളതാണെങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. അവിടെ ഒരു cosmic energy, reiki pranic healing ഒക്കെ പറയുന്നതിന്റെയൊക്കെ അന്നേ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു കോസ്മിക് എനർജി തങ്ങി നിൽക്കാൻ തരത്തിലുള്ള ഒരു എനർജി ഫീൽഡിനെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ബിൽഡിങ്ങുകളും ക്ഷേത്രങ്ങളും ഒക്കെ പണിതു. ഇവിടെ മഹാക്ഷേത്രങ്ങളൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. മധുര മീനാക്ഷി ക്ഷേത്രം, ചിദംബരം ക്ഷേത്രമൊക്കെ നിങ്ങൾ പോയി കണ്ടു നോക്കിയോ, ഏക്കർ കണക്കിന് സ്ഥലത്ത് അതിന്റെ മണ്ഡലങ്ങൾ ഒക്കെ നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മമായിട്ടുള്ള 96 തത്വങ്ങളായിട്ടുള്ള തത്വങ്ങളെയും ഷഡാധാരങ്ങളെയും പ്രാണന്റെ 21,600 ശാസ്ത്രത്തെയും ഇങ്ങനെയൊക്കെയുള്ള ഓരോ കോൺസെപ്റ്റുകളും കോസ്മിക് ലെവലിലുള്ള കോൺസെപ്റ്റുകളൊക്കെ എടുത്തിട്ടാണ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സിദ്ധറുകൾ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കോൺസെപ്റ്റുകൾ. അപ്പൊ ദേവർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവകോപം ഉണ്ടോന്ന്. അപ്പൊ ഇത് ഈ വേറെ രാജ്യത്താണെങ്കിൽ ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? എല്ലാ രാജ്യത്തും കോസ്മിക് എനർജിയെ പല പേരുകളിൽ പല രൂപത്തിൽ ആരാധിക്കുന്നവരുണ്ട്. ആ ആരാധനയ്ക്ക് വല്ല പ്രശ്നം വന്നിട്ടുണ്ടോ എന്നാണ് ഇവിടെ നോക്കുന്നത്. ധർമ്മദൈവം, ഓരോ കുടുംബത്തില് മരിച്ചു പോയിട്ടുള്ള ആളുകള് അവരുടെ ഹെൽപ്പ് ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു തരം കൂടി ഈ ധർമ്മദൈവത്തെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട ആവശ്യമാണ്. അതിനെ കുലദേവത എന്ന് പറയും, കുലത്തിന്റെ ദേവത. അതല്ലെങ്കിൽ പഴയ ഓരോ ഗോത്രങ്ങളിലും കുലങ്ങളിലും പരമ്പരയായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ദേവത, അതും ഏലിയൻ ഡയറ്റി എന്നുള്ള രീതിയിലാണ് കണക്കാക്കണം. ഇവിടെയുള്ള മനുഷ്യർ മരിച്ചിട്ട് പ്രേതമായിട്ടെന്നുള്ള കോൺസെപ്റ്റ് ചിലർ പറയെങ്കിലും ഏലിയൻസ് ആയിട്ടുള്ള ഡയറ്റുകൾ 33 കോടിയുള്ള ദേവതകൾ വേറെ ലോകത്ത് വസിക്കുന്നവർക്ക് അവരുടെ ശരീരം നമ്മുടെ പോലെയുള്ള 5 എലിമെന്റ്സും 3 ഡയമെൻഷനിലും അല്ല എന്നും 4 to 5th dimension എന്നൊക്കെ പറഞ്ഞ് ഫിസിക്സ് ഇപ്പൊ ചർച്ച ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന പോലത്തുള്ള ഡയമെൻഷനിലുള്ള അവരെ പറ്റിയൊക്കെയാണ് ഇവിടെ ധർമ്മദൈവം എന്നുള്ള രീതി പറയുന്നത്. മുൻകാലങ്ങളിൽ ഉപാസിച്ചിരുന്ന ദേവത. ഇനി സ്ഥൂലമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോ മാജിക് സ്റ്റോൺ എന്നും പറഞ്ഞിട്ട് പല ബുക്കിലും മാജിക് സ്റ്റോണിനൊക്കെ പറ്റി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ, ഒരു കല്ല് കൊണ്ടുവച്ചിട്ട് ആ കല്ലിലേക്ക് നോക്കിയിരുന്നുകയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് എനർജി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് വിചാരിക്കുക ഈ കല്ല് ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ ആവശ്യം വരുമ്പോൾ ഈ കല്ലിൽ നിന്ന് നമ്മൾ എനർജി വലിച്ചെടുത്തിട്ട് ആ കാര്യം ചെയ്താൽ പ്രവർത്തിക്കുന്നുള്ളൊരു ധാരണ. അങ്ങനെ മാജിക് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇത്തരത്തില് ഒരു സ്റ്റോൺ കൊണ്ട് വെച്ചിട്ടും അതിനെ പോസിറ്റീവായിട്ടുള്ള തോട്ട് കൊണ്ട് അതിനെ പവർഫുൾ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോണിനെ ഹീൽ ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിക്കുള്ള ചിന്തകൾ ഇതിൽ നിന്നിട്ടാണ് ഈ ഒരു കോൺസെപ്റ്റാണ് വിഗ്രഹമായിട്ടൊക്കെ നമ്മൾ വലിയ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നത്. കാരണം താന്ത്രിക് സിസ്റ്റം അനുസരിച്ചിട്ട് അതിലേക്ക് ജീവൻ പ്രാണപ്രതിഷ്ഠ കൊടുത്തിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അതായത് പ്രാണപ്രതിഷ്ഠ കൊടുക്കുന്ന ഈ തത്വം തന്നെയാണ് അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുപോയി എന്നൊക്കെ ഞാൻ പച്ചയായിട്ട് പറയാറുണ്ട്. പ്രാണി ഹീലിംഗ്, റേക്കി മുതലായിട്ടുള്ള കാര്യങ്ങൾ സമാനമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടിച്ചു മാറ്റിയെന്ന് ഞാൻ പറയാറുണ്ട്. എന്തോ ഇല്ലെന്ന് നിങ്ങൾ ചിന്തിക്കുക. കാര്യം ചക്ര കോൺസെപ്റ്റ് ഇവിടെ നിന്ന് പോയത് അമ്പലത്തിന്റെ ക്ഷേത്രത്തിലെ ബിംബത്തിന്റെ അടിയിൽ ഷടാധാരങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, അത് ഓരോരോ ആകൃതിയിൽ. എന്നിട്ടാണ് അതിന്റെ മുകളിൽ ബിംബം പ്രതിഷ്ഠിച്ചേക്കണം. ഇത്രയും ഈ ഷടാധാരങ്ങളും ചക്രങ്ങളും അതിന്റെ എനർജി കോൺസെപ്റ്റ് നിറഞ്ഞ ക്ഷേത്രം.
ആ ക്ഷേത്രത്തില് ചെന്ന് ഒരാള് വലം വെക്കുമ്പോ തന്നെ നമ്മുടെ ബോഡിയിലെ കോസ്മിക് എനർജി മാറ്റം വന്ന് പവർഫുൾ ആവുമെന്ന് ചിന്തിക്കുന്ന ഹിന്ദു അങ്ങനെ ക്ഷേത്രം നിർമ്മിച്ച്. ഇത് ഹിന്ദു എന്നൊക്കെ പറയുമ്പോഴും വ്യത്യാസമുണ്ട് കേട്ടോ. കാര്യം ഇത് ചില പ്രത്യേക സമൂഹത്തിലുള്ള ചില പ്രത്യേക ഗോത്രക്കാരാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവരിത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ മറ്റുള്ളവർക്ക് ഇത് ചെയ്യാൻ അനുവദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പല സമരങ്ങളൊക്കെ നടത്തിയിട്ടാണ് എല്ലാവരും ഇതിനുള്ള അധികാരം പോലും നേടിയെന്നുള്ള കാര്യം പലരും മറന്നു പോകുന്നുണ്ട്. അതുപോട്ടെ, എന്തായാലും ഇതിനൊരു കോസ്മിക് ലെവൽ ഓഫ് എനർജിയെ അറ്റൈൻ ചെയ്യാനുള്ള രീതികൾ ഉണ്ടായിരുന്നു എന്ന് ഇതിന്റെ പ്രണേതാക്കളായിട്ടുള്ള കണ്ടുപിടിക്കുകയും ഇത് ഫോളോ ചെയ്യുകയും ചെയ്തിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് തെറ്റാണെങ്കിൽ റൈക്കിയും പ്രാണിക് ഹീലിംഗും അക്യുപഞ്ചർ, അക്യുപ്രഷർ, TFT എന്ത് കുന്തമൊക്കെ ആണെങ്കിലും ഇതേപോലുള്ള എല്ലാം എനർജി ലെവൽ ചെയ്യണ സാധനങ്ങളൊന്നും വർക്ക് ചെയ്യില്ല എന്ന് ചിന്തിക്കേണ്ടി വരും. ഇത് തെറ്റാണെങ്കിൽ അതും തെറ്റാണെന്ന് ചിന്തിക്കേണ്ടി വരും. കാര്യം ഈ മെയിൻ ഐഡിയ എടുത്തിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. ഇത് ഞാൻ ചുമ്മാ പറയണല്ല, ഇതൊക്കെ പഠിക്കുകയും പലതിന്റെയും സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരാൾ എന്ന നിലയ്ക്ക് ഞാനിത് പറയുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ സെയിം കോൺസെപ്റ്റ് ആണ് പറയുന്നത്. കാരണം ഞാൻ തന്നെത്താനെ ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് പറയണല്ല, ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. റേക്കി, പ്രാണിക് ഹീലിംഗ്, പല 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 സംഭവങ്ങളും ഇതേ കോൺസെപ്റ്റ് തന്നെയാണ് ഉപയോഗിക്കണം. അപ്പൊ ഇത് തന്നെയല്ലേ അത്. അപ്പൊ ഇത് തെറ്റാണെങ്കിൽ ഇത് ഫേക്കിംഗ് ആണ്, ഇത് ഉടായിപ്പാണ്, ഇത് ആൾക്കാരെ പറ്റിക്കുകയാണെങ്കിൽ അതും ആൾക്കാരെ പറ്റിക്കണേണെന്ന് പറയേണ്ടി വരും. രണ്ടാമത് സർപ്പം. സർപ്പം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള